രാജ്യത്തെ വിവിധ സേനകളുടെ നേട്ടങ്ങൾ ബി ജെ പിയുടെ രാഷ്ട്രീയ നേട്ടങ്ങളാക്കി മോദി സർക്കാർ കാണിക്കുകയാണെന്ന് ഡിവൈഎഫ്ഐ കേന്ദ്ര കമ്മിറ്റി അംഗം doctor J S Shiju Khan. Madayi block committee Pazhayangadi നെരുവമ്പ്രത്ത് സംഘടിപ്പിച്ച സമരസംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
സ്വാതന്ത്ര്യാനന്തര കാലം മുതൽക്കേ ഇന്ത്യൻ സൈന്യം ശക്തരാണ്. ഇന്ന് രാജ്യത്തെ വിവിധ സേനാ വിഭാഗത്തിന്റെ നേട്ടങ്ങൾ ബി ജെ പിയുടെ രാഷ്ട്രീയ നേട്ടങ്ങളാക്കി മോദി സർക്കാർ കാണിക്കുകയാണ്. വിവിധ വകുപ്പുകളിൽ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യാതെയും സ്ഥിരനിയമനങ്ങൾ എടുത്തുകളഞ്ഞും രാജ്യത്തെ യുവജനങ്ങളെ ദ്രോഹിക്കുകയാണ് കേന്ദ്രം. കേരള പി എസ് സിയെ ഭയക്കുകയാണ് കേന്ദ്രം. ബി ജെ പിയും കോൺഗ്രസും വ്യാപകമായി ആക്ഷേപവുമായി രംഗത്ത് വന്നിട്ടും കേരളം കുലുങ്ങിയില്ലെന്നും ഡോക്ടർ ജെ എസ് ഷിജുഖാൻ പറഞ്ഞു.
നമ്മുടെ സായുധ സേനകൾ, നമ്മുടെ വ്യോമസേന, നമ്മുടെ കരസേന, നമ്മുടെ നാവികസേന, നമ്മുടെ അർദ്ധ സൈനിക വിഭാഗങ്ങൾ ലോകത്തെ ഏറ്റവും നൂതനമായ, ഏറ്റവും ശക്തമായ, ഏറ്റവും ആധുനികമായ, ഏറ്റവും ശാസ്ത്രീയമായ സായുധ അർദ്ധ സൈനിക സംവിധാനങ്ങളിൽ ഏറ്റവും ശക്തി സമാഹരിച്ച സംവിധാനമാണ്. നരേന്ദ്രമോദിയുടെ ഒക്കെ നിരീക്ഷണം, അവകാശവാദം, ഇന്ത്യൻ സൈന്യത്തിന്റെ ശക്തി ഇത്രമാത്രം വലുതായത് ബി ജെ പിയുടെ ഗവൺമെന്റിന്റെ രാഷ്ട്രീയ നേട്ടമായി അവരവതരിപ്പിക്കുകയാണ്. ഇന്ത്യൻ സൈന്യത്തിന്റെ ശക്തി പരിശോധിച്ചാൽ സ്വാതന്ത്ര്യാനന്തര കാലം മുതൽ ഇന്ത്യൻ സൈന്യത്തിന്റെ ശക്തി നമുക്ക് വ്യക്തമാകും.
ഞങ്ങൾക്ക് വേണം ജോലി, നിങ്ങൾക്ക് വേണം മതേതരം ഇന്ത്യ എന്ന മുദ്രാവാക്യമുയർത്തി സംസ്ഥാന വ്യാപകമായി ബ്ലോക്ക് കേന്ദ്രങ്ങളിൽ ഡിവൈഎഫ്ഐ നടത്തുന്ന സമരസംഗമത്തിന്റെ ഭാഗമായാണ് മാടായി ബ്ലോക്ക് കമ്മിറ്റിയും പഴയങ്ങാടി നെരുവമ്പ്രത്ത് സമരസംഗമം സംഘടിപ്പിച്ചത്. ബ്ലോക്ക് പ്രസിഡന്റ് എ സുധാജ അധ്യക്ഷനായി. ജില്ലാ കമ്മിറ്റി അംഗം S A Avija, P V Sivasankaran, M Sajesh, T P Adarsh, P Jithin, Kiran Balakrishnan, Alna Vinod, U Rajin, E Sandeep തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pazhayangadi.